H S A physical science exam കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ കുട്ടികളുടെ ഇത് ഫീഡ്ബാക്ക് എടുത്തപ്പോഴൊക്കെ വലിയ വിജയമാണ്. നമ്മുടെ കോഴ്സ് ഒരുപാട് ഉപകാരപ്പെട്ടു. നമ്മളൊരു ഫീസ് അടച്ചത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഫീസ് അടച്ചൊരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു. എക്സാം കഴിഞ്ഞ് ആ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ആ കുട്ടികൾ ചോദിക്കും, ഇനി ഞങ്ങൾ എന്തിനിവിടെ പഠിക്കണം, ഏത് കോഴ്സ് പഠിക്കണം? നിരന്തരമായി വരുന്ന കോളുകളെല്ലാം അത് തന്നെയാണ്. സാർ ഓൾറെഡി ഞങ്ങൾ എച്ച് എസ് എ പഠിച്ചതാണ്, ഞങ്ങൾക്ക് ലീഗൽ മെട്രോളജി ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് സെർച്ച് ജോയിൻ ചെയ്യണം, അങ്ങനെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ചിലർക്ക് എന്ത് പഠിക്കണം അറിയത്തില്ല, അവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഒന്നാമതായി പഠിക്കേണ്ടത് ഫിംഗർ പ്രിന്റ് സെർച്ചറാണ്. അപ്പൊ ചോദിക്കുക എന്താ അതെന്താ ചോദിക്കും. അതിന്റെ കാരണം PHYSICS ഉം കെമിസ്ട്രിയാണ് പ്രധാനമായിട്ടും വരുന്നത്. ഓൾറെഡി നിങ്ങൾ പി ജി ലെവലിൽ വരെ പഠിച്ചിട്ടുണ്ട് പലരും. അതുകൊണ്ട് നിങ്ങളൊരു ബേസ് നല്ലതുപോലെ ഉണ്ട്. പുതിയ സിലബസ് വരും, ഒരുപാട് ഉപകാരപ്പെടും. നവംബറിലോ ഡിസംബറിലോ എക്സാം കാണത്തുള്ളൂ. ഒരു വലിയ വിജയം നേടണമെങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയിൽ തന്നെ ജോയിൻ ചെയ്യുക. കാര്യം ഞങ്ങൾ ഫോക്കസ്ഡായിട്ട് പഠിപ്പിക്കുകയാണ്, നൂറ് ശതമാനം ശ്രദ്ധ കൊടുത്തിട്ട് പഠിപ്പിക്കുകയാണ് ആ കോഴ്സ്. അടുത്തതാണ് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ. അപ്പൊ ചോദിക്കും, സാറേ ലീഗൽ മെട്രോളജിയുടെ ഇപ്പം ലിസ്റ്റ് ആയി, ഇനി ഒന്നര വർഷം ഉണ്ടല്ലോ, രണ്ട് വർഷം ഉണ്ടല്ലോ, പിന്നെ എന്ത് തുടങ്ങുന്നത്? നോട്ടിഫിക്കേഷൻ വരുമെന്നേ. നിങ്ങൾ എന്താ ബേജാറാവുന്നേ? നോട്ടിഫിക്കേഷൻ വരും. ഒരു ഒഴിവാണെങ്കിൽ പോലും നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സ്റ്റഡി പ്ലാൻ കൊടുത്തു തുടങ്ങുന്നത്. സിലബസ് കയ്യിലുണ്ട്, ഞങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടി പഠിപ്പിക്കും. മാക്സിമം എക്സാംസും ഡിസ്കഷനും എല്ലാം നിങ്ങൾക്ക് തരും. പിന്നെ അടുത്തൊരെണ്ണമാണ്, അപ്പൊ ഇത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇത് ഓൾറെഡി വന്നതാണ്. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ നോട്ടിഫിക്കേഷൻ വന്നതാണ്. അത് ചെറിയ ഫീസ് അടച്ചാൽ മാത്രം മതിയാകും. സ്റ്റഡി പ്ലാൻ വെച്ച് എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ളതാണ് എച്ച് എസ് എസ് ടിയുടേത് ഡിസംബറിൽ പ്രതീക്ഷിക്കുകയാണ്. H S S T PHYSICS ഇന്റെ ജൂനിയറും കെമിസ്ട്രി നമ്മൾ ഡിസംബർ പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം ചെയ്യാത്ത രീതി നമ്മൾ വർക്ക് ചെയ്ത് തരും. ഒരൊറ്റ സ്ഥാപനം ചെയ്യാത്ത വർക്ക് നമ്മൾ എല്ലാ സ്ഥാപനങ്ങളെയും നോക്കി മനസ്സിലാക്കി പഠിക്കും. അവരെന്താണ് അവിടുത്തെ കുട്ടികൾ കൊടുക്കുന്നത്, അതെന്താണെന്ന് മനസ്സിലായതിനപ്പുറം ഞങ്ങൾ തരും. അതായത് നമ്മൾ റാങ്ക് കിട്ടിയ ഒരുപാട് ആൾക്കാർ നമ്മൾ പഠിച്ചവരുണ്ട്. സാറേ നിങ്ങൾ ആ സ്പെക്ട്രോസ്കോപ്പി പഠിപ്പിച്ചു, ആ രാമൻ സ്പെക്ട്രോസ്കോപ്പി പഠിച്ചു, അതിനെ പഠിച്ചതിന് ശേഷം അതിനെ മാക്സിമം ചോദ്യങ്ങൾ ചെയ് സാറേ, ഞങ്ങൾ സെറ്റാകും. അതുകൊണ്ട് തന്നെ ഇനി ചെയ്യാൻ പോകുന്നത് അങ്ങനെ തന്നെ. കെമിക്കൽ കൈനറ്റിക്സ് പഠിപ്പിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട മാക്സിമം ചോദ്യങ്ങൾ ചെയ്യിക്കുന്നു, നിങ്ങൾക്കത് വീണ്ടും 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 കണ്ടുപിടിക്കാം, അതിന്റെ എക്സാം ഇടുന്നു, ആ രീതി മുന്നോട്ട് പോകും. ഓക്കെ, അടുത്ത അനലിസ്റ്റ് കേരഫെഡ് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞതാണ്, കെമിസ്ട്രിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അടുത്തതാണ് നൂറിലധികം ആൾക്കാരെ എടുക്കാൻ പോകുന്നൊരു post, junior lab assistant medical education department, plus two science മാത്രം മതി.
നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് മതി, സയൻസ് ഉണ്ട്, ഒരു പ്ലസ് ടു ലെവൽ ജോബ് മതിയെങ്കിൽ ഇത് ജോയിൻ ചെയ്യുക. ഇതിൽ ജോയിൻ ചെയ്യുന്ന ഗുണോടെ പറഞ്ഞുതരാം. PHYSICS പഠിക്കും, കെമിസ്ട്രി പഠിക്കും, ബയോളജി പഠിക്കും. അതിന്റെ ഉപകാരം കണ്ടേ അടുത്ത കോഴ്സിൽ ഉപകാരപ്പെടും ഡയറി ഫാം ഇൻസ്ട്രക്ടർ. നിങ്ങൾക്കറിയാലോ, ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഇപ്പൊ കണ്ടാൽ ആദ്യം ഓർമ്മ വരുന്ന പേര് മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഇപ്പം ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ കോഴ്സ് എവിടെ ചോദിക്കുമ്പോൾ പലരും പറയുന്നത് അത് മാസ്റ്റർ കീ പഠിച്ചാൽ മതി എന്ന കാര്യം എന്താ? ഒന്നാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി റാങ്ക് നേടിയവരാണ് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അടുത്തത് scientific officer chemical examination laboratory. അത് കെമിസ്ട്രിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ ബാച്ച് റണ്ണിങ് ആണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കോഴ്സുകളാണ് ഇപ്പോൾ ഉള്ളത്. ഏതെങ്കിലും വിട്ടുവിട്ടിന് ക്ഷമിക്കുക. ഫിംഗർ പ്രിന്റ് സെർച്ചർ, നിങ്ങൾ ഇനി വരാൻ പോകുന്നത് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ ഉണ്ട്, H S S T ഉണ്ട്, ജൂനിയർ ലാബ് അസിസ്റ്റന്റ് ഉണ്ട്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇനി വരാൻ പോകുന്നത്. മറ്റേതൊക്കെ വന്നു കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപന വിശ്വാസമാണ് എങ്കിൽ, ഞങ്ങൾ ആത്മാർത്ഥമായി കോഴ്സ് കണ്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.